അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നമ്മുടെ വീട്ടിലെ ഒരാളെ കാണിച്ചു തരുന്നൊരു വീഡിയോ ആട്ടോ. നമുക്ക് വേറെ ഒരുപാട് റോസച്ചെടികൾ ഉണ്ടെങ്കിലും ഇത് കുറച്ച് സ്പെഷ്യലാണ്. ഞാനിത് ഷട്ടർ കവലയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിയപ്പോൾ അതിന് വെള്ള കളറായിരുന്നു കേട്ടോ, നിറച്ച് മൊട്ടുമായിട്ടാണ് വാങ്ങിയത്. പിന്നീട് ഇതിന് കളർ ചേഞ്ച് ആവുന്നതാണ് ഞങ്ങൾ കണ്ടത് കേട്ടോ. ഞങ്ങൾക്ക് തന്നെ ഭയങ്കര അതിശയമായിപ്പോയി. വേറൊന്നുമല്ല, ഉണ്ടായി കഴിയുമ്പോഴേക്കും ഒരു റോസ് കളറിലെ ഒരു മൊട്ടാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ വിരിഞ്ഞ് കഴിയുമ്പോഴും റോസ് ആയിരിക്കും. പിന്നെ അതിന് പതുക്കെ കളർ ചേഞ്ച് ഉണ്ടായിട്ട് ലാസ്റ്റ് വെള്ള കളറിലേക്ക് മാറുന്ന കേട്ടോ കാണുന്നത്. പക്ഷേ അവിടെ നഴ്സറിയിൽ വാങ്ങിയപ്പോഴത്തേനും ഇതുപോലൊന്നുമല്ലായിരുന്നു, ഫുൾ വൈറ്റ് ആയിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് ചെടികളൊക്കെ ഉണ്ടാവും അല്ലേ? നമ്മുടെ വീട്ടിൽ ഇച്ചിരി വെറൈറ്റി ആയിട്ടുള്ളത് ഇവനാണ് കേട്ടോ.